ഈ കുടുംബം നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ മനാഫിന്റെ ഭാഗത്ത് വല്ല തെറ്റും സംഭവിച്ചിട്ടുണ്ടോ? കുറച്ച് മനാഫിന്റെ ഭാഗത്ത് നിന്ന് അപകടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചില ഘട്ടങ്ങളിൽ സംശയിക്കുന്ന ഇടങ്ങൾ എവിടൊക്കെയാണ്? എന്നാൽ ഒരു രീതിയിലും മനാഫ് ചെയ്യാതെ പോയ ഒരു അപരാധം ഈ കുടുംബത്തെ ആരാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്? അപ്പോൾ ആരും ഫിൽട്ടർ ചെയ്യാത്ത ഒരു യൂട്യൂബ് ചാനലാണ് ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന ആ പേരിൽ ഇന്നുള്ളത്. അതായത് എല്ലാവരും എല്ലാവരും പോയി, ആരുമില്ല. അതുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് മനാഫിന്റെ ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് കൃത്യമായി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത് എന്ന് പറയുന്നതിനെ ഞാൻ അത് മനാഫ് പറയുന്നതിൽ ചില സത്യമുണ്ട്, അത് അങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സുഹൃത്തുക്കൾ നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം ഏറെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് കേരളക്കര കേട്ടത്. മനാഫ് അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ എന്നിവരെ വിശ്വസിക്കരുത്. ഇവർ ഒരു നാടകം കളിക്കുകയാണ്. അർജുന്റെ വൈകാരിക നിമിഷങ്ങളെയും അർജുന്റെ കുടുംബത്തെയും വിൽപ്പന നടത്തി, കേരളത്തിന്റെ സങ്കടത്തെ വിൽപ്പന നടത്തി അത് അവരുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു നാടകമാണ് ഇവർ കളിക്കുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ആരംഭിച്ച് കൂടുതൽ പ്രേക്ഷകരെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. പണപ്പിരിവ് നടത്തിയിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ലോറിക്ക് അർജുൻ എന്ന് പേരിടാൻ വേണ്ടി ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ അർജുന് വേണ്ടിയിട്ട് ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന് അവർ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും അർജുന്റെ കുടുംബം ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് മനാഫ് അതോടൊപ്പം തന്നെ ഈശ്വർ മാൽപെ എന്നിവർക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ. കർണാടക പോലീസ് ഇവർക്കെതിരെ കേസും രജിസ്റ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കമുള്ള വകുപ്പുകൾ ഉണ്ട് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ നാളെ മനാഫ് അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് ഇതിലേക്ക് വരുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പരിശോധിക്കുന്നത് ഈ കുടുംബം നടത്തിയിരിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ എന്തൊക്കെയാണ്. ഇവിടെ മനാഫിന്റെ ഭാഗത്ത് വല്ല തെറ്റും സംഭവിച്ചിട്ടുണ്ടോ? മനാഫ് ശ്രദ്ധിക്കേണ്ടിയിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുടുംബം പറഞ്ഞിരിക്കുന്നതിൽ കുറച്ച് മനാഫിന്റെ ഭാഗത്ത് നിന്ന് അപകടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചില ഘട്ടങ്ങളിൽ സംശയിക്കുന്ന ഇടങ്ങൾ എവിടൊക്കെയാണ്? എന്നാൽ ഒരു രീതിയിലും മനാഫ് ചെയ്യാതെ പോയ ഒരു അപരാധം ഈ കുടുംബത്തെ ആരാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്? അങ്ങനെയുള്ള കാര്യമാണ് നമ്മൾ വീഡിയോയിൽ പരിശോധിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ വീഡിയോ ഒരു വിഭാഗത്തെ വെള്ളപൂശാനോ അതല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇതിന്റെ ചില സത്യാവസ്ഥകളും അതോടൊപ്പം തന്നെ ഇവർ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന ചില കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമാണ് നടത്തുന്നത്. പക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ കുടുംബം ആദ്യമായി ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് എടുത്തു പറയാം. ആദ്യത്തെ കാര്യം, ജില്ലാ ഭരണകൂടവുമായി ആദ്യഘട്ട തെരച്ചിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, വാക്ക് തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ആ വാക്ക് തർക്കങ്ങളിൽ മനാഫിന്റെ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, മൃതദേഹം എടുക്കുന്ന സമയത്ത് മനാഫ് കാണിച്ച അതിവൈകാരികതയുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു രീതിയിലായി കുടുംബം ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം മനാഫ് ചെയ്യുന്നു എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, സഹോദരങ്ങളുടെ ചെലവടക്കം വഹിച്ചിരുന്നത് അർജുനാണ്. അർജുനാണ് ഈ കുടുംബത്തെ പൂർണ്ണമായിട്ടും പരിപാലിച്ചത്. അർജുനെ ഞങ്ങൾ ഊറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന രീതിയിലേക്ക്, അതായത് ഒരു ലക്ഷം രൂപയുണ്ടായാൽ പോലും അർജുന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, അത്രമാത്രം കുടുംബത്തിന്റെ ഭാരമാണ് അർജുന്റെ തലയിൽ ഉണ്ടായിരുന്നത് എന്നൊക്കെയാണ് മനാഫ് മീഡിയകളോട് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, കുടുംബം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്, അർജുനും ഞങ്ങളൊക്കെ സങ്കടങ്ങളും സന്തോഷവും ഒക്കെ ഒരുമിച്ച് പങ്കുവെച്ച് ജീവിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ മനാഫ് നടത്തിയ പരാമർശം ശരിയല്ല എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, അർജുന്റെ മകനെ പഠിപ്പിക്കാനും പരിപാലിക്കാനും ഒക്കെ ഞങ്ങൾക്ക് സാധിക്കും. ഒരു ചെറിയ കുടുംബമാണ് എങ്കിൽ പോലും ഞങ്ങൾ ഇത്രമാത്രം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ മനാഫിന്റെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മനാഫ് വാർത്താ മാധ്യമങ്ങളിൽ പറഞ്ഞു, എനിക്ക് ഈ മൂന്ന് മക്കളാണ്, അർജുന്റെ മകൻ എൻ്റെ മകനെ പോലെ കണ്ട് ഞാൻ പരിപാലിക്കുമെന്നുള്ളത്, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് മറ്റൊന്ന് കാര്യം. മറ്റൊരു വളരെ ഗുരുതരമായ കാര്യം, അർജുന് വേണ്ടിയിട്ട് പണപ്പിരിവ് മനാഫ് നടത്തുന്നുണ്ട്, ആരും പണം കൊടുക്കരുത്. മറ്റൊന്ന്, പുതിയ ലോറിക്ക് അർജുന്റെ പേരിടുന്നു, അത് തെറ്റാണ്. ആ ഒരു നീക്കത്തിൽ നിന്ന് മനാഫ് മാറി നിൽക്കണം. ഇത്തരത്തിലുള്ള ആരോപണങ്ങളാണ് ആ വാർത്താ സമ്മേളനത്തിൽ. മറ്റു പല കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷെ പ്രധാനമായിട്ടും മനാഫിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ എണ്ണി പറഞ്ഞാൽ ഇത്രയും ആരോപണങ്ങളാണ്. വാർത്താ സമ്മേളനം കുടുംബത്തിന്റെ പൂർണ്ണ അറിവോട് കൂടിയിട്ട് തന്നെയാണ്. അതായത് അളിയൻ ജിദ്ദിനുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, അതോടൊപ്പം തന്നെ അർജുന്റെ അമ്മയും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ ഓരോ കാര്യങ്ങളായി പരിശോധിക്കുമ്പോൾ ഇതിൽ ആദ്യം പരിശോധിക്കേണ്ട കാര്യം മനാഫ് ഇത് വിൽപ്പന നടത്തിയോ എന്നുള്ളതാണ്. അർജുന്റെ വൈകാരിക നിമിഷങ്ങളെ, അർജുന്റെ തെരച്ചിലിലെ വൈകാരിക നിമിഷങ്ങളെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് മനാഫ് ശ്രമിച്ചോ എന്നുള്ള ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ്. ഇതിൽ കുടുംബത്തിന്റെ പ്രതികരണം പ്രധാനമായിട്ടും പറയുന്നത്, ആദ്യ ഒന്ന് രണ്ട് ഘട്ടങ്ങളിൽ ഞങ്ങളും മനാഫും ഒരേ രീതിയിലാണ് സഞ്ചരിച്ചത്. പക്ഷെ രണ്ടാം ഘട്ട തെരച്ചിലിന് ശേഷം മനാഫ് മറ്റു രീതിയിലേക്ക് പോകുന്നു, കൂടുതൽ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതിനൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചു എന്നുള്ളതാണ് കുടുംബത്തിന്റെ പ്രധാനമായ ആരോപണം വരുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ യൂട്യൂബ് ചാനൽ ഒന്ന് പരിശോധിക്കുകയാണ്. യൂട്യൂബ് ചാനലിന്റെ പേര് വരുന്നത് ലോറി ഉടമ മനാഫ് എന്നുള്ളതാണ്. അതിന് അർജുന്റെ ഫോട്ടോയാണ് പ്രൊഫൈൽ പിക്ചറായി വരുന്നത്. ആ ചാനലിന്റെ എബൌട്ട് പരിശോധിക്കുന്ന സമയത്ത് ചാനൽ ആരംഭിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മാസം പതിമൂന്നിനാണ്. അതായത് യൂട്യൂബിൽ ഈ ഒരു മെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് ചാനൽ ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പിന്നീട് ഈ ചാനൽ പ്രധാനമായിട്ടും ആരംഭിച്ചിരിക്കുന്ന ഇതിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ പറയുന്നത് പബ്ലിക് ഇഷ്യൂസുകൾ ഉയർത്തി കാണിക്കാനും പ്രത്യേകിച്ച് ലോറി പ്രസ്ഥാനത്തിൽ വരുന്ന പ്രശ്നങ്ങളെ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാനും മറ്റു അനന്തര പ്രശ്നങ്ങളൊക്കെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചാനൽ എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ചാനൽ ഇതിനു വേണ്ടിയിട്ട് പർപ്പസ്ഫുള്ളി ഉപയോഗിച്ചതാണോ അതല്ലെങ്കിൽ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിച്ചാൽ അല്ല. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ചാനൽ തുടങ്ങുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു മെയിൽ I D ആരംഭിച്ച് ഒരു ചാനൽ ഉണ്ടാക്കി ഇനി കൃത്യമായി വീഡിയോ ചെയ്യണം, അതല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ചാനലിന്റെ സ്വഭാവം ശരിക്കും ഇതിനില്ല. മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അത് തന്നെയാണ്. പക്ഷെ കുടുംബം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ശരിയാണ്, ഇതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസം മാത്രമാണ് ആയത്. അതെങ്ങനെയാണ് പരിശോധിക്കാൻ പറ്റുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാനലിൽ വീഡിയോ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഏറ്റവും ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ പരിശോധിക്കുമ്പോൾ ഒരു മാസം മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആണ്. അതിന് നൂറ്റി പതിനാറ് കെ ആണ് ഇതിൻ്റെ വ്യൂ വരുന്നത്.
ആ വീഡിയോ നമ്മൾ കേൾക്കണം. അതിൽ പറയുന്നത് മനാഫ് ഇതാണ്.
മുപ്പത്തിരണ്ട് ദിവസമായി അർജുന്റെ ഈ വിഷയം നടന്നിട്ട് ഇതുവരെ ഇതിന് യാതൊരു തരത്തിലുള്ള ഒരു റിസൾട്ടും വന്നിട്ടില്ല. ഇന്നിപ്പം എല്ലാവരും മാധ്യമപ്രവർത്തകരും മറ്റുള്ളവരൊക്കെ പോയി കഴിഞ്ഞ് ഇപ്പം നമ്മൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിന്റെ ഒരു അന്ത്യം കാണാതെ ഞങ്ങളും ഇവിടുന്ന് വരുന്ന വിഷയമില്ല. ഇപ്പൊ ഇന്നുണ്ടായ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങി, ഈശ്വർ മൽപ്പയും ടീമും വെള്ളത്തിലേക്ക് ഇറങ്ങി.
നോക്കൂ, ഇവിടെ മനാഫ് പറയുന്ന ആദ്യ വീഡിയോയിലെ സന്ദേശം ഇതാണ്. അതായത് ഇന്നത്തേക്ക് മുപ്പത്തിരണ്ട് ദിവസം പൂർത്തിയായിട്ടുണ്ട്, എല്ലാവരും പോയി, മാധ്യമ പ്രവർത്തകർ പോയി, ഞങ്ങൾ കുറച്ച് ആളുകൾ മാത്രമാണ് ഈ ഒരു തീരത്തുള്ളത്. ഇവ അർജുനെ കിട്ടാതെ ഇതിനൊരു അന്ത്യം കാണാതെ ഞങ്ങൾ തിരിച്ചു പോകില്ല എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. നോക്കൂ, ഈ വീഡിയോയുടെ തമ്പനയിൽ പരിശോധിക്കുന്ന സമയത്ത് ഹെൽപ്പസ് അർജുൻ ലോറി ഓണർ എന്നുള്ളതാണ്. ഇവിടെ വ്യൂ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് തമ്പനയിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ തന്നെ ഈ തമ്പനയിൽ കൊടുത്തത് കണ്ടില്ലേ, അതായത് മനാഫ് കള്ളനാണോ? ഇത് കൂടുതൽ വ്യൂ കിട്ടാൻ വേണ്ടി, ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയുടെ ഒരു അൽഗരിതം അങ്ങനെയാണ്. പക്ഷെ പ്രത്യേകമായ ഒരു അൽഗരിതം ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അർജുനെ കിട്ടാൻ ഹെൽപ്പസ് എന്നുള്ളതാണ്, ഞങ്ങളെ സഹായിക്കൂ എന്നുള്ള ഒരു ചോദ്യമാണ്. എല്ലാവരും പോയിട്ടുണ്ട്, ഇനി പ്രത്യേകിച്ച് ആരും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ്. തുടർന്ന് കാണുന്ന വീഡിയോയുടെ തമ്പനയിൽ പരിശോധിക്കുന്ന സമയത്തൊന്നും ഇതുപോലെ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ അർജുനെ വൈകാരികതയെ വിൽക്കാൻ വേണ്ടിയിട്ടോ, അതല്ലെങ്കിൽ കൂടുതൽ വ്യൂസ് കിട്ടാൻ വേണ്ടി ഒരു പിന്നെ കള്ളത്തരവും ഈ ചാനലിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് അർജുൻ്റെ വളരെ ഡീസൻ്റ് ആയിരിക്കുന്ന ഒരു ഫോട്ടോ, അതായത് നല്ല വൃത്തിയുള്ള ഒരു ഒറ്റ ഫോട്ടോയാണ് എല്ലാ തമ്പനയിലും ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് പ്രൊഫൈൽ പിക്ചറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇത് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ ഇവർ ഉപയോഗിച്ചിട്ടില്ല. ഇതിനു വേണ്ടിയിട്ട് ഒരു പി ആർ വർക്ക് ഉണ്ട് എന്ന് കുടുംബം പറയുന്ന സമയത്ത് അങ്ങനെ ഒരു പി ആർ വർക്കാണ് ഈ ചാനൽ ആരംഭിച്ചത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ചാനലിൻ്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കില്ല, കൂടുതൽ വ്യൂസ് കിട്ടും. അതുകൊണ്ട് തന്നെ ചാനലിൻ്റെ ഒരു വീഡിയോയ്ക്കും കാര്യമായ വ്യൂസ് ഒന്നുമില്ല. അതായത് ആയിരത്തി അഞ്ഞൂറ്, അയ്യായിരം, രണ്ടായിരം, ആയിരത്തി മുന്നൂറ്, ചിലതൊക്കെ വളരെ കുറഞ്ഞ വ്യൂസ് മാത്രം ലഭിക്കുന്ന സാഹചര്യമാണ് ഈ ഒരു ചാനലിലുള്ളത്. മറ്റു കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ലൈവ് ഒരുപാട് ലൈവുകൾ വന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ ലൈവുകളും സംസാരിക്കുന്നത് ഇത് തന്നെയാണ്. അതായത് അന്നത്തെ ഓരോ അപ്ഡേറ്റ്സുകൾ സംസാരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനമായി പതിനൊന്ന് ദിവസം മുമ്പ് ആണ് ഇവർ ലൈവ് ആരംഭിച്ചത്. അതായത് ലൈവിന് ഒരു തമ്പനയിലോ അതല്ലെങ്കിൽ കെട്ടും മട്ടുമൊക്കെ രൂപീകരിച്ചുകൊണ്ട് കൃത്യമായ ഒരു ചാനൽ എന്ന് പറയുന്ന രീതിയിലേക്കൊന്നും, ഒരു പ്രൊഫഷണൽ യൂട്യൂബ് ചാനലിൻ്റെ രീതിയിലേക്കൊന്നും ഇത് മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരും ഫിൽട്ടർ ചെയ്യാത്ത ഒരു യൂട്യൂബ് ചാനലാണ് ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന ആ പേരിൽ നിന്നുള്ളത്. അപ്പോൾ അങ്ങനെ യൂട്യൂബ് ചാനലിന്റെ സാഹചര്യം പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു പി ആർ വർക്കിന് വേണ്ടിയിട്ട് ഈ യൂട്യൂബ് ചാനൽ ഉപയോഗിച്ചതായി നമ്മൾ കാണുന്നില്ല. പക്ഷേ മനാഫ് പറയുന്നത് എന്തിനാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് ചോദിച്ചതിന് ഉത്തരമായി മനാഫ് പറയുന്നത് കൂടി നമ്മളൊന്ന് കേൾക്കണം.
ഈ പത്തായിരം സബ്സ്ക്രൈബേഴ്സിന് കാര്യങ്ങൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഒരു ലൈവ് ഇടും. പിന്നെ ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം ഈ അർജുൻ്റെ വിഷയങ്ങൾ എന്താണ് ജനങ്ങൾ ജനങ്ങൾ മറന്നു പോകാതെക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി ഞാൻ ശ്രമിച്ചിരിക്കുന്നത്. ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഉണ്ടാക്കിയത് തന്നെ ഒന്ന് എന്താണ് ഈ
അതായത് എല്ലാവരും എല്ലാവരും പോയി, ആരുമില്ല. അതുകൊണ്ട് ജനങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് മനാഫിന്റെ ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ്സ് കൃത്യമായി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത് എന്ന് പറയുന്നതിന് ഞാൻ അത് മനാഫ് പറയുന്നതിൽ ചില സത്യമുണ്ട്, അത് അങ്ങനെ തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ വിഷയം പഠിച്ച സമയത്ത് എനിക്കിതിൻ്റെ യഥാർത്ഥ പ്രശ്നമായി തോന്നിയത് ഈ ഒരൊറ്റ വീഡിയോയാണ്. നിങ്ങളും കണ്ടിട്ടുണ്ടാകും, റിപ്പോർട്ടർ ചാനലിൽ അർജുനെ എടുക്കുന്ന സമയത്ത് മനാഫ് നൽകിയിരിക്കുന്ന പ്രതികരണം അത് ഇങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ ഗംഗാവലിപ്പുഴയിലിടാ ഉദ്ദേശിച്ചിട്ടില്ല അവനെ.
നോക്കൂ, അർജുനെ എടുത്ത സമയത്ത്, അർജുനെ കിട്ടി എന്ന് പറയുന്ന സമയത്ത് ഇത് ഷെയർ ചെയ്യാത്ത കാണാത്ത ഒരാളും ഉണ്ടാകില്ല. അത്രമാത്രം ആളുകൾ ഷെയർ ചെയ്തു. അത് കണ്ട സമയത്ത് അവരുടെ കുടുംബാംഗങ്ങൾ കരയുകയായിരിക്കും. അവരുടെ കുടുംബാംഗങ്ങൾ അതിവൈകാരികതയിലേക്ക് പോയി മാധ്യമങ്ങളോട് പോലും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. അന്ന് പ്രതികരിച്ചത് യഥാർത്ഥത്തിൽ മനാഫാണ്. ആ മനാഫിന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ഒക്കെ സജീവമായി ചർച്ച ചെയ്തു. അപ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന ഏതൊരാൾക്കും തോന്നുന്ന കാര്യമുണ്ട്, മനാഫ് മാത്രമാണോ അവിടെയുള്ളത്, അതല്ലെങ്കിൽ മറ്റു കുടുംബാംഗങ്ങളില്ലേ, മനാഫ് മാത്രമാണോ ഇത് കൈകാര്യം ചെയ്തത്? അങ്ങനെ വരുന്ന സമയത്ത് മനാഫിലേക്ക് കൂടുതൽ ശ്രദ്ധ പോകുന്നു. കുടുംബം ഒന്നുമല്ല, അർജുന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിത്രീകരിക്കപ്പെടുന്നത് ആ ഒരു സമയം മുതലാണ്. പിന്നീട് മനാഫ് നടത്തിയ ചില അഭിമുഖങ്ങൾ മനാഫ് ശ്രദ്ധിക്കേണ്ടിയിരുന്നു. അതായത് മനാഫ് നടത്തിയിരിക്കുന്ന ഈ ഒരു കാര്യമുണ്ട്.
ഇരുപത്തയ്യായിരം റുപ്യാണ് ഓൻ്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം, അതായത് കുറഞ്ഞത്. കാരണം ഓ അധ്വാനിച്ചുണ്ടാക്കണ കമ്മീഷൻ ബേസും ഒക്കെയാണ്. അപ്പോ ആ അതിൽ ഓന് ആ എഴുപത്തയ്യായിരം പോലും ഓന് തികയില്ല മാസാവസാനം. എല്ലാ പ്രാവശ്യം ഇത്രയും ശമ്പളം വാങ്ങും.
ഇതിൽ പറയുന്നു, അർജുന് ജോലി ചെയ്ത് ഒരു ലക്ഷം രൂപ ലഭിച്ചാലും എത്രയോ തുക അവൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ലഭിച്ചാൽ പോലും അവന്റെ കുടുംബത്തിന്റെ കാര്യം നോക്കാൻ അർജുന് സാധിക്കുന്നില്ല. അത്രമാത്രം വലിയ ബാധ്യതകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ആ ഒരു കുടുംബത്തിലുള്ള ആളുകൾ എല്ലാവരും കൂടി അർജുനെ ചൂഷണം ചെയ്യുകയായിരുന്നു. ജോലിക്ക് പോകുന്ന സഹോദരിയുണ്ട്, അതോടൊപ്പം തന്നെ അർജുന്റെ അളിയനുണ്ട്, അർജുന്റെ സഹോദരനുണ്ട്, അമ്മയുണ്ട്. ഈ സഹോദരനൊന്നും ഒരു പണിക്കും പോകുന്നില്ലേ എന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അത് കുടുംബത്തിന് സ്വാഭാവികമായിട്ടും മാനസികമായി വലിയ വിഷമം ഉണ്ടായിട്ടുണ്ടാകും. അതിലേക്കാണ് മനാഫ് പറയുന്നത്. ഇങ്ങനെ മുറിവേറ്റ് നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ മുന്നിലാണ് മനാഫ് പറയുന്നത്, ഇനി എനിക്ക് രണ്ട് മക്കളല്ല മൂന്ന് മക്കളാണ്, അർജുന്റെ കുടുംബത്തെയും അർജുന്റെ മകനെയും ഞാൻ നോക്കുമെന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുടുംബത്തെ നോക്കാൻ മറ്റാരുമില്ലേ, മനാഫാണോ ഇവരെ നോക്കേണ്ടത്? അർജുന് സഹോദരങ്ങളുണ്ട്, അർജുന് ജിതിനുണ്ട്, അതല്ലെങ്കിൽ അർജുന് ഒരു വലിയ കുടുംബമുണ്ട്. ആ കുടുംബം ഒരു കുട്ടി മാത്രമാണ് അർജുനുള്ളത്. അപ്പൊ ആ കുട്ടിയെ നോക്കാൻ ഇനി മനാഫിന്റെ സഹായം വേണമോ എന്ന രീതിയിലൊക്കെ കുടുംബം ചിത്രീകരിക്കും, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ കരുതും. ഈ സമയത്ത് ആളുകൾ ഈ കുടുംബത്തോട് ചോദിക്കും. അതിൽ സഹോദരൻ പറയുന്നുണ്ട്, ജോലിക്ക് പോയ സമയത്ത് കൂടി ഞങ്ങൾ അർജുനെ നോക്കാത്ത ആളുകളായി, അതല്ലെങ്കിൽ ഭാവിയിൽ ഇനി അർജുന്റെ കുടുംബത്തിന് ഞങ്ങൾ ആരുമല്ല എന്ന രീതിയിൽ സമൂഹത്തിൽ ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളത്. അത് ആളുകൾ ചോദിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുടുംബത്തെ വേട്ടയാടാനും തെറ്റിദ്ധരിക്കപ്പെടാനും അതല്ലെങ്കിൽ ശരിയായ ഒരു ധാരണ ഉണ്ടാക്കാനൊക്കെ ഇത് കാരണമായിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു ധാരണ ആ കുടുംബത്തിൽ വളർന്നു വരുന്നുണ്ട്. അതല്ലെങ്കിൽ തൻ്റെ ഈ ഒരു പ്രതികരണം ഈ ഈ ഒരു സോഷ്യൽ മീഡിയ ഇത്രമാത്രം കൊണ്ടാടുന്ന സമയത്ത് മറ്റുള്ള ആളുകൾക്ക് അത് മുറിവേൽപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് ഇവിടെ തിരിച്ചറിയാൻ മനാഫിന് വൈകി എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, ഇവർ തമ്മിൽ സംസാരിക്കേണ്ടിയിരുന്ന പോയിന്റുകളിൽ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടില്ല. ഓവറായി സംസാരിച്ചു പോകുന്ന മനാഫ് ഇത് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് മറ്റൊരു വിഭാഗത്തിന് വേദനിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ തിരിച്ചറിഞ്ഞിട്ടും അത് തിരുത്താൻ മനാഫ് തയ്യാറായി കാണില്ല. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളാണ് ഇന്ന് ഇത്രമാത്രം സങ്കീർണമായിരിക്കുന്നത്. ഇതുവരെ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യമൊക്കെ തെറ്റിദ്ധാരണയാകാം. ഒരുപക്ഷെ യൂട്യൂബ് ചാനലിന്റെ കാര്യം ആരെങ്കിലുമൊക്കെ ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കാം. അതായത് ഇതിനു വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ അർജുന്റെ കാര്യങ്ങളും വീഡിയോകളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്ത് അതിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് യൂട്യൂബ് ചാനൽ വീഡിയോ കാണും. പക്ഷേ വീഡിയോയുടെ സ്വഭാവം നമുക്ക് കൃത്യമായിട്ട് അറിയാം. അർജുനെ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് അതിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇതുവരെ സംസാരിച്ച കാര്യമൊക്കെ പരസ്പരമുള്ള തെറ്റിദ്ധാരണകളായിരിക്കാം, പറഞ്ഞു തിരുത്താൻ സാധിക്കുന്ന കാര്യമായിരിക്കാം. പക്ഷെ കുടുംബം ആരോപിച്ചിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. അതായത് അർജുന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു, അങ്ങനെ ഒരു പണം ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇപ്പോൾ അർജുന് വേണ്ടിയിട്ട് കുടുംബത്തിന് ജോലി കൊടുത്തിട്ടുണ്ട്, അതല്ലെങ്കിൽ മറ്റു സാമ്പത്തിക സഹായങ്ങളും മറ്റു എല്ലാ ജനപിന്തുണയും മാധ്യമ പിന്തുണയും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളുടെ പണം വേണ്ട. ഇപ്പോൾ ഞങ്ങളും ഒരു സാധാരണ കുടുംബത്തെ പോലെ ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ട് ഞങ്ങൾക്ക് ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരു പണപ്പിരിവിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നിടത്ത് ഇവിടെ മനാഫ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് മനാഫ് ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അതൊരു പക്ഷേ ഡിജിറ്റലി അതല്ലെങ്കിൽ തെളിയിക്കാൻ സാധിക്കുന്ന ഒരു ആരോപണം കൂടിയാണ്. അതിന് മനാഫ് തന്നെ ഇപ്പോൾ പ്രതികരണം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മനാഞ്ചിറ സ്ക്വയറിൽ ഞാൻ വന്ന് നിൽക്കാം, എന്നെ കല്ലെറിഞ്ഞ് കൊന്നോളൂ എന്ന്. അതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ട്, അതല്ലെങ്കിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടോ എന്നുള്ളത് ഒരുപക്ഷെ പോലീസിന് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കുടുംബം ആരോപിച്ച സ്ഥിതിക്ക് വരും ദിവസങ്ങളിൽ കേരള പോലീസ് തന്നെ ആ മേഖലയിൽ ഒരു വ്യാജമായ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട് എങ്കിൽ അതൊരു ഫോർ ട്വന്റി അതല്ലെങ്കിൽ വഞ്ചന കേസടക്കമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ അതിൽ മനാഫ് അറസ്റ്റ് ചെയ്യപ്പെടും. പക്ഷേ അങ്ങനെ ഒരു ആരോപണം അതല്ലെങ്കിൽ അങ്ങനെ ഒരു പണപ്പിരിവ് നടത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം മനാഫിന് തെളിയിക്കാൻ സാധിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ അവസാനിപ്പിക്കാൻ സാധിക്കുന്ന കാര്യമാണ്. കുടുംബത്തിന്റെ വാക്കൊരു എളിമയോട് കൂടി നമ്മൾ കേൾക്കാൻ ശ്രമിക്കുകയാണ് എങ്കിൽ അവർ പറയുന്നത് ഇത്രമാത്രമാണ്. അതായത് അർജുൻ ഞങ്ങളിൽ നിന്ന് പോയി, അർജുൻ മരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിച്ചു, ഇതോടുകൂടി അർജുൻ അവസാനിച്ചു എന്നുള്ളതാണ് സത്യം. ഇനി അർജുന്റെ ഓർമ്മകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അർജുന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവും പകലും പണിയെടുത്തിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തെ നോക്കാൻ മറ്റ് ലോകത്ത് ആരേക്കാളും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഞങ്ങളാണ് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അർജുന്റെ കുടുംബത്തെയും മകനെയും അർജുന്റെ ഓർമ്മകളെയും ഞങ്ങൾ സൂക്ഷിച്ച് നടക്കും. ഞങ്ങളെ കൊണ്ട് നടന്ന, ഞങ്ങളെ തോളിലേറ്റി നടന്ന, ഞങ്ങൾക്ക് അന്നം തന്ന ഒരാളാണ് അർജുൻ. അതുകൊണ്ട് അർജുനെ ഞങ്ങൾ നോക്കുന്നില്ല എന്ന് ആരും തെറ്റിദ്ധാരണ പരത്തരുത് എന്ന വളരെ എളിമയോടുകൂടിയുള്ള വാക്കാണ് ആ കുടുംബം പറയുന്നത്.
അത് മുഖവിലക്കെടുക്കേണ്ടതാണ്, അത് നമ്മൾ വകവെച്ച് കൊടുക്കേണ്ടതാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമയും അർജുനും തമ്മിലുണ്ടായിരുന്ന വ്യക്തിബന്ധം. എന്നും കുടുംബവുമായി സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ലോറി ഉടമയുമായി സംസാരിക്കാൻ സാധ്യതയുണ്ട്. അത്രമാത്രം വലിയ ബന്ധം ഇവർ തമ്മിലുണ്ടാകും. ഈ മനുഷ്യബന്ധങ്ങളെ പരസ്പരം വലിച്ചു കീറി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ ഇട്ട് കൊടുക്കരുത്, സംസാരിച്ച് തീർക്കണം. അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ രംഗത്തിറങ്ങി ഇരു കുടുംബത്തിൻ്റെയും തെറ്റിദ്ധാരണകളുണ്ട് എങ്കിൽ അത് നിർത്തണം, അത് പരിഹരിച്ചു കൊടുക്കണം. ഇനി മനാഫിനെ ഉപദേശിക്കേണ്ട ഘട്ടങ്ങളിൽ ഉപദേശിച്ച് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. കേരളക്കര ഒറ്റക്കെട്ടായി ഇറങ്ങിയ ഒരു കാര്യമാണ്, ഒരു ദൗത്യമാണ്. അത് ഇനി വലിച്ചു കീറി സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യപ്പെടരുത്.